ഡ്രാമയാണല്ലേ നെവിനെ? ഷാനവാസ് ഇന്ന് വരില്ല. പെട്ടി പാക്ക് ചെയ്ത് നെവിൻ. കൂടുതൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിപ്പിച്ചു. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു, ഷാനവാസിനെ ഹോസ്പിറ്റലിൽ പ്രവേശിക്കുക, ഷാനവാസ് ഇന്ന് വരത്തില്ല, ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷനിലാണ് എന്ന് പറയുന്നു. ഇത് ഡ്രാമയാണോ നെവിനെ എന്നാണ് എൻ്റെ ചോദ്യം. അത് നമുക്ക് അറിയാൻ പറ്റും, ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടൊരു വ്യക്തിക്ക് പെട്ടെന്ന് അവർക്ക് ഭയങ്കരമായിട്ട് ഒച്ച വെക്കുമ്പോഴും വഴക്കിടുമ്പോഴും ടെൻഷൻ അടിക്കുമ്പോഴും ഒക്കെ അവർക്ക് നെഞ്ചിൽ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ആ സമയത്ത് ഷാനവാസ് വീഴുമ്പോൾ ഷാനവാസ് നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഇത് ഡ്രാമ ഉള്ളവർക്ക് അങ്ങനെ പറ്റില്ല, മനസ്സിലായി? ഡ്രാമ ഉള്ളവർക്ക് സാധാരണ നെഞ്ചരി നമ്മൾ ഈ സിനിമയിലൊക്കെ കാണത്തില്ലേ, ഈ നെഞ്ചരിപ്പ് ഇത് ഈ ഹാർട്ടിൻ്റെ അസുഖമുള്ളവർക്ക് ഇങ്ങനെ വരുന്നതാണ്. ഞാനൊരു നേഴ്സായതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി അതിന് വേറെ കുറേ ലവ്മാർ വന്നിട്ടില്ല, മഞ്ഞാ കൊഞ്ഞ വെക്കരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഡ്രാമയാണെങ്കിൽ ഷാനവാസ് വരത്തില്ല. നമ്മളൊരു ആരും ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഏ എന്നിട്ടും നെവിൻ്റെ മുഖത്ത് യാതൊരു കുലുക്കോ അല്ല യാതൊരു ഒരു കുറ്റബോധം ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ, സത്യം പറയാം, വെറുത്ത് പോയി. പിന്നെ ഒരു കാര്യം പറയുകയാണ്, പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നെവിൻ നെവിൻ പോയി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നല്ലൊരു കൊള്ളാ കണ്ടാൽ കൊള്ളാവുന്ന ഒരു ഡ്രസ്സും ഒക്കെ ഇട്ട് എപ്പോൾ വേണേലും ബിഗ് ബോസിൽ നിന്ന് പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. എന്തായാലും ബിഗ് ബോസ് നെവിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കും ഷാനവാസ് വന്നതിന് ശേഷം, അല്ലെങ്കിൽ നാളെ ലാലേട്ടൻ വരുമ്പോൾ, നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരും, നാളെ വെള്ളിയാഴ്ചയാണല്ലോ. അതുകൊണ്ട് നെവിന് മനസ്സിലായി എന്തൊക്കെയായിരുന്നു സത്യം പറഞ്ഞ നെവിൻ്റെ പട്ടിഷോ. പിന്നെ കറക്റ്റ് സമയത്ത് ഇവർക്ക് ഫുഡും കിട്ടിയിട്ടില്ല. ഇന്ന് അനീഷിനും വോമിറ്റിംഗ് ഉണ്ടായി. അനീഷിനെയും ഹോസ്പിറ്റലിൽ അല്ല ബിഗ് ബോസ് വിളിപ്പിച്ച് മരുന്നെല്ലാം കൊടുത്താണ് വിട്ടത്. കൺസൾട്ടേഷൻ റൂമിൽ വിളിപ്പിച്ച് മരുന്നെല്ലാം കൊടുത്താണ് വിട്ടത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഡ്രാമയാണെങ്കിൽ ഷാനവാസിന് അപ്പം തന്നെ മരുന്ന് കൊടുത്ത് ബിഗ് ബോസ് ഡ്രാമയാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു, അനൗൺസ്മെൻറ്റും ചെയ്തേനെ. ഇത് ഡ്രാമയായിട്ടാണോ ഈ ഒരു മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? ഏ ഒരു മനുഷ്യന് ഒരു മനസാക്ഷി എന്ന് പറയുന്ന സാധനമുണ്ട്. ഭയങ്കരമായിട്ട് ഞാൻ ആ ലൈവ് കണ്ടാണ് ഷാനവാസ് കിടന്ന് കിതയ്ക്കുവാണ്, പുള്ളിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ആ അവസ്ഥയിലായിപ്പോയി. എന്നിട്ടും മറ്റുള്ള മത്സരാർത്ഥികൾ അവിടെ വിളിച്ച് ഡ്രാമ ഡ്രാമ എന്ന് പറയും. നെവിൻ, അക്ബർ, ആര്യൻ, നെവിനാണിത് ഫസ്റ്റ് പറഞ്ഞത് ഡ്രാമയാണെന്ന്. അത് കേട്ടിട്ടാണ് ആര്യൻ പറഞ്ഞത്. ഞാൻ ആ ലൈവ് വീണ്ടും വീണ്ടും ഞാൻ കണ്ടോ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. വളരെ മോശമായി. എന്തായാലും നെവിൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നന്നായി. നെവിൻ്റെ കാര്യത്തിൽ ഉടനെ തീരുമാനമാകും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye.